ഈ ശൈത്യനെ പോലുള്ളൊരു ഫ്രണ്ട് ലോകത്തിൽ ഒരാൾക്കും കിട്ടാതിരിക്കട്ടെ. കാരണം ഇത്രയും കൊടൂര വിഷമായിട്ടുള്ള ഒരെണ്ണത്തിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. അറ്റ്ലീസ്റ്റ് നമ്മൾ സീരിയൽസിൽ കാണുന്ന അത്രയും നെഗറ്റീവ് ഷെയ്ഡുള്ള റോൾസ് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരിൽ പോലും ഇത്രയും മാരക വിഷമുള്ള ഒരു എനത്തിനെ നമുക്ക് കണ്ടെത്താൻ പറ്റില്ല. എനിക്ക് തോന്നിപ്പോയൊരു കാര്യം എന്ന് പറയുന്നത് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ ശൈത്യ നടക്കുന്നതെന്ന് പറയുന്നത്. ശൈത്യ പറയുന്ന കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെരുപ്പൂരി അടിക്കാൻ തോന്നുന്ന എണ്ണത്തിലുള്ള കാര്യങ്ങളും നുണകളും മാത്രമാണ് അടിക്കുന്നത്. അതായത് അനുമോളെക്കുറിച്ച് എന്ത് പറയുമ്പോഴും ഏറ്റവും മോശമായിട്ടുള്ള കാര്യം മാത്രം പറയാൻ ശ്രമിക്കുകയാണ്. ആര്യനും അനുമോളും തമ്മിൽ, അതായത് അനുമോൾക്ക് ആര്യനോട് ക്രഷ് ഉണ്ടായിരുന്നു എന്നൊരു സംഭവം എല്ലാവർക്കിടയിലേക്കും നുണയടിച്ചു ഇട്ടുകൊടുത്തത് ശൈത്യയാണ്. നമ്മൾ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പറഞ്ഞ എപ്പിസോഡ്സ് കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അതിനകത്ത് അനുമോൾ എത്രയോ വട്ടം പറഞ്ഞു കഴിഞ്ഞു, 23 വയസ്സുള്ള ഒരുത്തനോട് 30 വയസ്സുള്ള എനിക്ക് തോന്നുന്ന സ്നേഹം ഈ പറയുന്ന പ്രണയമല്ല, മറിച്ച് അനുജനോടുള്ള സ്നേഹമാണെന്ന്. ഇത് ഏതൊരു മനുഷ്യനും മനസ്സിലാക്കാൻ പറ്റും. ഇനി അടുത്തത്, ഇന്നലെ വന്ന് കയറിയതിന് ശേഷം അവൾ അടുത്തെടുത്തിടുന്നത് അനീഷിന്റെ ജീവിതം തകർത്തു. അതും പോട്ടെന്ന് വയ്ക്കാം. പിന്നെ പറയുന്ന കാര്യം വെളിയിലുള്ള സ്റ്റാർ മാജിക്കിലെ തങ്കച്ചന്റെ കാര്യം. തങ്കച്ചൻ പോലും ഇന്നലെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ തേച്ചിട്ട് പോയ, തൻ്റെ പൈസ എല്ലാം അല്ലെങ്കിൽ ഊറ്റിയെടുത്തിട്ട് പോയ ഒരു പെണ്ണിന് വേണ്ടി ഒരാണ് വന്നെന്ന് വോട്ട് ചോദിക്കില്ല. അപ്പം ഇന്നലെ ഈ പറഞ്ഞ തങ്കച്ചൻ വരെ അനുമോൾക്ക് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുമോളുടെ ഭാഗത്ത് 100% സത്യവും ശരിയും ഉള്ളത് കൊണ്ടാണ്, ഈ ഗോസിപ്പുകൾ മാത്രമായതുകൊണ്ടാണ് ശൈത്യ ഇന്നലെ ആ വിഷയം എടുത്തിട്ട് വീണ്ടും ആൾക്കാരുടെ ഇടയിലേക്ക് അനുമോളെ നെഗറ്റീവാക്കാൻ നോക്കി. അതൊക്കെ പോട്ടേന്ന് വെക്കാം. ഇപ്പൊ ഇറക്കിയിരിക്കുന്നതാണ് ഏറ്റവും മാരകം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശൈത്യക്കെതിരെ വല്ല ഈ പറയുന്ന മാനനഷ്ടത്തിന് അങ്ങനെ വല്ല കേസും കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത്രയും ഗോസിപ്പുകൾ അടിച്ചിറക്കുന്ന ഒരു ലേഡി എന്ന് പറയുന്നത്, ഇത്രയും നുണ, പച്ച നുണ പറയാൻ പറ്റുന്ന ഒരു ലേഡി എന്ന് പറയുന്നത് ആദ്യമായിട്ട് കാണുവാണ്. കാരണം ഇപ്പൊ ലൈവില് 2 പേര് വന്നിട്ടുണ്ടായിരുന്നു. ആ 2 പേര് എൻട്രി ആയിട്ടുള്ളത് പ്രവീണും ജിഷിനുമായിരുന്നു. ഇവർ വരുന്ന ഉടനെ തന്നെ കുറേ പേർക്ക് സംസാരിക്കുന്നു. അതിൽ അനുമോളും പ്രവീണും സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ശൈത്യ അവിടെ നിൽപ്പുണ്ട്. ശൈത്യ പ്രവീണിൻ്റെ അടുത്ത് പറയുവാണ് കൃത്യമായിട്ട്, അതായത് നമ്മൾക്ക് ഇതുവരെ ഒന്ന് സംസാരിക്കാനുള്ളൊരു അവസരം ഉണ്ടായിട്ടില്ല, ഇനി വേണം ഒന്ന് സംസാരിക്കാൻ. ഇത് പറഞ്ഞു തീർന്നിട്ടേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തന്നെ അറിയാം ശൈത്യ അതിന് മുൻപേ പോവുകയൊക്കെ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് പ്രവീണുമായിട്ടുള്ള ഒരു സംഭവം വന്നിട്ടില്ല, സംസാരം ഒന്നും വന്നിട്ടില്ല. ഇപ്പം വന്നപ്പം തന്നെ ശൈത്യ പറയുവാണ് പ്രവീണുമായിട്ട് എനിക്ക് ഇതുവരെ സംസാരിക്കാൻ പറ്റില്ല, ഇനി വേണം ഒന്ന് സംസാരിക്കാൻ. അതും അനുമോളത്ത് ഭയങ്കര കട്ട അല്ലെങ്കിൽ സ്നേഹമാണ്. അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ഉണ്ടായിരുന്നു. അത് കണ്ടതിൻ്റെ സൂക്കേടോ അല്ലെങ്കിൽ ഇപ്പോൾ ഇവർ സംസാരിക്കുന്നതിൻ്റെ കൊണ്ടായിരിക്കാം. തൊട്ടടുത്ത സെക്കൻഡിൽ ആദില, നൂറ, ഷാനവാസ്, ശൈത്യ 4 കട്ടപ്പകൾ കൂടെ ഒന്നിച്ചിരുന്നുകൊണ്ട് അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് കുറേ നുണകൾ അടിച്ചിറക്കുവാണ്. അതിൽ ഒന്നും പറ്റുന്നില്ല എന്ന് കാണുന്ന സമയത്ത് ശൈത്യ അവസാനം ഒരു അടവിറക്കുവാണ്. ഈ അമ്മായി പരദൂഷണം പറയുന്ന അമ്മായിമാരില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് ഏകദേശം അടിച്ചിറങ്ങുന്നത്. അതായത് anumol പ്രവീണിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാ ക്യാമറകളും നമ്മളെ തന്നെ ഫോക്കസ് ചെയ്യുന്നു, അതുകൊണ്ട് നമുക്കൊരു ലവ് കോംബോ പിടിച്ചാലോ ഒരു ട്രാക്ക് പിടിച്ചാലോ. അതിൻ്റെ തൊട്ടടുത്ത ആഴ്ച ഈ പറയുന്ന പ്രവീൺ ഔട്ടായി പോവുകയും ചെയ്തു. അപ്പോൾ ഇവരൊക്കെ അന്തം വിട്ട് അയ്യേ ഇത്രയും ചീപ്പ് ഒരു ഗെയിമറായിരുന്നു അനുമോള്. ഈ പറയുന്ന നൂറ പറയുകയാണ്, അയ്യോ അവളെ ഒരു പരിധിയിലപ്പുറത്തേക്ക് അടുപ്പിക്കാത്ത നന്നായി, മാറ്റി ഒരു കയ്യകലം പാലിച്ചാൽ ഞാൻ ഇപ്പം നിർത്തിയേക്കുന്ന നന്നായി, ഇവളെ പോലെ ഒരുത്തിയെടുത്താണോ മിണ്ടിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറയുവാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ അടുത്തതായിട്ടൊരു ന്യായീകരണം പോലെ ശൈത്യ പറയണം, ഇതെൻ്റെ അടുത്ത് പറഞ്ഞത് പ്രവീണാണെന്ന്. അപ്പം നമ്മൾ കുറച്ച് മുൻപ് കേട്ടിട്ടേ ഉള്ളൂ, പ്രവീണിൻ്റെ അടുത്ത് പോയി ശൈത്യ പറയുവാണ് നമുക്ക് ഇതുവരെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ തൊട്ടടുത്ത നിമിഷത്തിൽ പറയുവാണ് പ്രവീൺ പറഞ്ഞു ഇങ്ങനൊരു കോംബോ പിടിക്കാൻ അനുമോള് പറഞ്ഞിരുന്നു. അപ്പം എന്തുമാത്രം നുണ പറയുന്ന ഒരു പ്രത്യേക ക്യാരക്ടറുള്ള